നന്ദി. മോഹൻലാൽ സാർ, ലാൽ സാറിന്റെ സിനിമ വെയിറ്റ് ചെയ്ത് ഇരുന്ന എല്ലാ പ്രേക്ഷകരോടും ഈ സിനിമയെ ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ചതിന് എല്ലാവരോടും ഒരു നന്ദി എന്റെ ഹൃദയത്തിൽ നിന്നും പറയുകയാണ്. ജിത്തുവും മോഹൻലാൽ സാറുമായിട്ട് ആശീർവാദ്, എല്ലാ സിനിമയും ജിത്തു ചെയ്ത പടം ആശീർവാദമാണ് ചെയ്തത്. അപ്പോൾ ആശീർവാദിന്റെ ഈ സിനിമയെ സ്വീകരിച്ചതിന് എന്റെ ഹൃദയത്തിൽ നിന്നും ഒരു നന്ദി പറയുകയാണ്. ജിത്തു ഞാനായിട്ട് അഞ്ചാമത്തെ സിനിമയാണ്, ആറാമത്തെ സിനിമ. ലാൽ അവരെ ആദി എന്ന സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സിനിമയും വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ സിനിമയും ഒരു എന്താ പറയുക, ഈ ഒരു പ്രത്യേക ഒരു കാലഘട്ടത്തിലൂടെയാണ് വന്നത്. അത് ഇത്രയും സ്വീകരിച്ച് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മുൻകാലങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു സാധാരണ വിജയമല്ല, അസാധാരണ വിജയമാണെന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. അതിന് എന്താ പറയുക, ജിത്തു ജോസഫിനോട് ലാൽ സാറിനെ ഇവിടെ ചേർത്ത് വെച്ച് ജിത്തുവിൽ നിന്ന് ഇതുപോലുള്ള ചിത്രങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്, ഭാവിയിലും ഉണ്ടാകട്ടെ. അതിന്റെ ഭാഗത്ത് എനിക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ. അതിൽ കൂടെ നിന്ന് സഹകരിച്ച് അതിനകത്ത് വർക്ക് ചെയ്തവരുണ്ട്, ഇവിടെ എത്താത്തവരുണ്ട്. അവരെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് മീഡിയ. അവർ ഈ സിനിമയുടെ, അതായത് ഈ സിനിമയുടെ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ സാറിന്റെ ഒരു സിനിമയെ വെയിറ്റ് ചെയ്ത മലയാളികൾക്ക് ഏറ്റവും മനോഹരമായ ഒരു സിനിമ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിച്ച മലയാളികളെ പോലെ തന്നെ മീഡിയയും ആഗ്രഹിച്ചിരുന്നു എന്നൊരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയിരുന്നു. അതിനും ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇരുകൈ നീട്ടി സ്വീകരിച്ച ലോകമെമ്പാടുമുള്ള എല്ലാവരോടും എന്റെ സ്നേഹം പറയുകയാണ്. ലാൽ സാർ വളരെ എന്താ പറയുക, എനിക്ക് മോഹൻലാൽ സാറിന്റെ ഒരു സിനിമ ഇത്രയും വിജയമാകുന്നത് ആശീർവാദവുമായി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് എനിക്ക് ജിത്തുവിന്റെ സിനിമയിലൂടെ ആകുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്റെ ഹൃദയത്തിൽ ഏറ്റവും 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 സ്നേഹത്തോടെ കാണുന്നു. നന്ദി, നന്ദി, നന്ദി.
Thank you sir. And നേരെന്ന് പറഞ്ഞ ഈ മൂവി ജിത്തു.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.